പെർത്ത് ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യയ്ക്ക് വൻ വിജയം. 295 റൺസിനാണ് ഇന്ത്യ വിജയിച്ചത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അല്ലായിരുന്നിട്ടും ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ടെസ്റ്റിൽ തന്നെ ഇന്ത്യ വൻ വിജയം നേടിയിരിക്കുകയാണ്. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ഉയർത്തിയ 534 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയ 238 റൺസിൽ പുറത്താകുകയായിരുന്നു. 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ജയത്തോടെ ഇന്ത്യ മുന്നിലെത്തി. ബുംറ ടെസ്റ്റിൽ ഒന്നാകെ 8 വിക്കറ്റ് വീഴ്ത്തി. 3 വിക്കറ്റ് വീതം വീഴ്ത്തിയ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവരാണ് ഓസീസിനെ തകർത്തത്. 89 റൺസ് നേടിയ ട്രാവിസ് ഹെഡാണ് ഓസ്ട്രേലിയയുടെ ടോപ്പ് സ്കോറർ. എന്നാൽ ഹെഡിനെ പുറത്താക്കി ക്യാപ്റ്റൻ ബുംറ ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകി. മിച്ചൽ മാർഷ്, അലക്സ് ക്യാരി എന്നിവരും ഇന്ത്യയുടെ ബോളിംഗ് ആക്രമണത്തെ കുറച്ചു നേരമെങ്കിലും ചേർത്തുനിന്നെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ 17 റൺസ് എടുക്കുന്നതിനിടെ 4 വിക്കറ്റുകൾ നഷ്ടമായ ഓസീസിന്റെ മുൻനിര അപ്പാടെ തകർന്നുപോയി. അഞ്ചാം വിക്കറ്റിൽ സ്റ്റീവ് സ്മിത്തിനെ കൂട്ടുപിടിച്ച് ട്രാവിസ് ഹെഡ് പടുത്തുയർത്തിയ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടാണ് ഓസ്ട്രേലിയയെ വലിയ നാണക്കേടിൽ നിന്ന് രക്ഷിച്ചത്. ഇരുവരും ചേർന്ന് 62 റൺസാണ് സ്കോർ ബോർഡിൽ എത്തിച്ചത്. 3-ന് 12 എന്ന നിലയിലാണ് ഓസീസ് നാലാം ദിവസം ബാറ്റിംഗ് ആരംഭിച്ചത്. ഉസ്മാൻ ഖവാജയെ നാലാം ദിവസത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞയച്ച് മുഹമ്മദ് സിറാജ് ഇന്ത്യക്ക് മുൻതൂക്കം നൽകി. തലേ ദിവസത്തെ സ്കോറിനോട് ഒരു റൺ മാത്രമാണ് ഖവാജ കൂട്ടിച്ചേർത്തത്. ഋഷഭ് പന്തിന് ക്യാച്ച്, പിന്നാലെ സ്റ്റീവൻ സ്മിത്തും മടങ്ങി. സിറാജിന്റെ തന്നെ പന്തിൽ വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് നൽകി. നേരത്തെ സെഞ്ചുറി വരൾച്ചയ്ക്ക് വിരാമമിട്ട് വിരാട് കോഹ്ലിയും മിന്നും ഫോം തുടർന്ന യശസ്വി ജയ്സ്വാളും ചേർന്നാണ് പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയെ ശക്തമായ നിലയിലെത്തിച്ചത്. കോഹ്ലിയുടെ 30-ാം ടെസ്റ്റ് സെഞ്ചുറിയാണിത്. നേരത്തെ യശസ്വി ജയ്സ്വാളിന്റെ നാലാം ടെസ്റ്റ് സെഞ്ചുറിയാണ് ഇന്ത്യക്ക് മികച്ച സ്കോറിനുള്ള അടിത്തറയിട്ടത്. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യയുടെ 150-നെതിരെ ഓസീസ് 104-ന് എല്ലാവരും പുറത്തായിരുന്നു. രണ്ടാം ടെസ്റ്റ് ഡിസംബർ 6-ന് അഡ്ലൈഡിൽ ആരംഭിക്കും. ഡേ നൈറ്റ് ടെസ്റ്റാണ് അഡ്ലൈഡിലുണ്ടാവുക.